കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രഭാതവന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ കടന്നു വരുവാനും നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവം നൽകിയ നല്ല സമയത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നമുക്ക് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ച് ആറ് ഏഴ് വാക്യങ്ങൾ വായിക്കാം. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നു എങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ മുൻ വാക്യങ്ങൾ നമുക്ക് ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധനയെക്കുറിച്ച് അവ നമുക്ക് സ്ഥിരത ഉളവാക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് നാം അശേഷം അതിനെ സന്തോഷം എന്ന് എണ്ണണമെന്ന് നമുക്ക് ചിന്തിപ്പാൻ ദൈവം ഇടയാക്കി തീർത്തു. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ പരീക്ഷകളിൽ ആ പരീക്ഷകളെ നമുക്ക് നേരിടുവാൻ ജ്ഞാനം ആവശ്യമാണ്. അറിവ്, ജ്ഞാനം എന്നീ രണ്ട് വാക്യങ്ങൾ നമുക്ക് വിശുദ്ധ ബൈബിളിൽ തുടർമാനമായി കാണാൻ കഴിയുന്നുണ്ട്. അറിവ് എന്ന് പറയുന്നത് നമുക്കുള്ള കേവലം ഒരു പച്ചയായ അറിവ് മാത്രമേ ഉള്ളൂ. പക്ഷേ ജ്ഞാനം എന്ന് പറയുന്നത് ആ അറിവിനെ നമുക്ക് നന്നായി വിനിയോഗിക്കുവാൻ കഴിയുന്നതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഈ പരീക്ഷയുടെ സമയങ്ങളിൽ അവയെ നമുക്ക് കൈകാര്യം ചെയ്യുവാൻ കേവലം അറിവ് കൊണ്ട് മാത്രം സാധ്യമല്ല. മറിച്ച് ഈ പരീക്ഷകളുടെ നടുവിൽ നമ്മുടെ അറിവുകളെ നമുക്ക് നന്നായി വിനിയോഗിച്ചുകൊണ്ട് ഈ പരീക്ഷകളിൽ വിജയം പ്രാപിക്കണം. അതിന് നമുക്ക് ജ്ഞാനം ആവശ്യമാണ്. ആ ജ്ഞാനം നമുക്ക് തരുന്നത് ദൈവമാണ്. മനുഷ്യൻ എപ്പോഴും അറിവ് നേടുവാൻ ശ്രമിക്കുന്നു. അവൻ പുസ്തകങ്ങൾ വായിക്കുന്നു, ലോകപരിചയം ആർജിക്കുവാൻ അവൻ ശ്രമിക്കുന്നു. എന്നാൽ ജ്ഞാനം തരുവാൻ ദൈവത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നാം ദൈവത്തോട് ജ്ഞാനം ചോദിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ പറയുന്നത് നമുക്ക് അപ്രകാരം നമ്മുടെ പരീക്ഷകളിൽ നമ്മുടെ അറിവുകൾ ഉപയോഗിക്കുവാൻ നമുക്കറിയില്ലെങ്കിൽ നമുക്ക് ജ്ഞാനം കുറവാകുന്നു. അങ്ങനെയാണെങ്കിൽ നാം നമ്മെ തന്നെ ശപിക്കേണ്ട കാര്യമില്ല, നമ്മെ തന്നെ ഭത്സിക്കേണ്ട കാര്യമില്ല. ദൈവം ഔദാര്യമായി ജ്ഞാനം കൊടുക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ആ ദൈവത്തോട് നാം പ്രാർത്ഥിച്ചാൽ നമുക്ക് ഈ ജ്ഞാനം ലഭിക്കുവാനിടയായിത്തീരും. പക്ഷേ നമ്മുടെ പ്രാർത്ഥന എപ്രകാരമായിരിക്കണമെന്നാണ് ഇവിടെ അടുത്ത വാക്യങ്ങളിൽ പറയുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ സംശയത്തോടുകൂടെ പ്രാർത്ഥിക്കരുത്, മറിച്ച് വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കണം. സംശയിക്കുന്നവനെ കുറിച്ച് പറയുന്നു, സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് വലതും ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. എട്ടാം വാക്യം ഇപ്രകാരം വായിക്കുന്നു, ഇരുമനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിൽ ഒക്കെയും അസ്ഥിരൻ ആകുന്നു. നാം ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് ദൈവം എനിക്ക് ആ ജ്ഞാനം തരും എന്നുള്ള ആ വിശ്വാസത്തോടുകൂടെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടിയായി ഈ പ്രയാസങ്ങളുടെ നടുവിൽ, ഈ പരീക്ഷകളുടെ നടുവിൽ നാം ദൈവവചനത്തിലൂടെ മനസ്സിലാക്കിയ അറിവുകൾ അവയെ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള ആ ജ്ഞാനം ദൈവം നമുക്ക് തരുവാനിടയായിത്തീരും. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ദൈവത്തോട് യാചിക്കുക, അവൻ നിങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമുള്ള ജ്ഞാനം പകർന്നു തരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഈ കേട്ട വചനത്തിനായി സ്തോത്രം. അങ്ങയുടെ ജ്ഞാനത്താൽ അങ്ങയുടെ മക്കളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്വർഗം തുറന്ന് ഓരോരുത്തർക്കും വേണ്ടതായ നന്മകളെ കൊടുത്ത് അനുഗ്രഹിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.